നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സാക്ഷിയാകാൻ ഗുരുവായൂരിൽ സൂപ്പർ താരം മോഹൻലാൽ അടക്കം വൻ താരനിര എത്തുമെന്ന് റിപ്പോർട്ട്. മോഹൻലാലും ഭാര്യയും താലികെട്ടിന് ക്ഷേത്രത്തിൽ എത്തും. മോഹൻലാലിനൊപ്പം നടൻ ജയറാമും ഭാര്യ പാർവതിയും ചടങ്ങിൽ നിറയുമ്പോൾ കാരണവരുടെ റോളിൽ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയും ഉണ്ട്. എല്ലാം കൊണ്ടും VVIP വിവാഹമായി ഗുരുവായൂർ കല്യാണം മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ വൻ സുരക്ഷയാണ് ഒരുക്കുന്നത്. മോഹൻലാലും ജയറാമും കുടുംബസമേതം വിവാഹത്തിനെത്തുമെന്ന് കേന്ദ്ര സുരക്ഷാ ഏജൻസികൾക്കും വിവരം കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര ഏജൻസികൾ പ്രത്യേകം ശ്രദ്ധിക്കും. കനത്ത സുരക്ഷയിലാകും വിവാഹം നടക്കുക. മമ്മൂട്ടിക്കും ഗുരുവായൂരിലേക്ക് ക്ഷണമുണ്ട്. എന്നാൽ എറണാകുളത്തെ റിസപ്ഷനിലായിരിക്കും മമ്മൂട്ടി പങ്കെടുക്കുക എന്നാണ് സൂചന. ദിലീപും ഭാര്യ കാവ്യമാധവനും ഗുരുവായൂരിൽ എത്തും. ഇവരും ക്ഷേത്രനടയിലെ താലികെട്ടിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. നടി ഉർവശി അടക്കമുള്ളവരും ഗുരുവായൂരിൽ എത്തുമെന്ന സൂചനയുണ്ട്. താലികെട്ടിന് ശേഷം ഗുരുവായൂരിലും വിവാഹ റിസപ്ഷൻ നടക്കും. കൂടുതൽ താരങ്ങളും ഗോകുലം പാർക്കിലെ റിസപ്ഷനിൽ പങ്കെടുക്കാനാണ് സാധ്യത. ഇവിടെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. താലികെട്ടിന് അടുത്ത ബന്ധുക്കൾ മാത്രമാകും ക്ഷേത്രനടയിൽ ചടങ്ങിന് എത്തുക എന്നും സൂചനയുണ്ട്. സഹോദരി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണെന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് വിശദീകരിച്ചിട്ടുണ്ട്. അച്ഛന് ഒരുപാട് സമ്മർദ്ദം കൊടുക്കാതെ താനും തന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞ ഗോകുൽ സംസ്ഥാന സർക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ആരോപിക്കുന്നു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് സർക്കാരും പോലീസും ചെയ്യുന്നത് എന്നും ഗോകുൽ പരാതിപ്പെടുന്നുണ്ട്. നാളെയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഹൽദി സംഗീത് ചടങ്ങുകൾ ഒക്കെ നടത്തി വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു കുടുംബം. ഈ അവസരത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയിരുന്നു നടൻ ദിലീപും കാവ്യമാധവനും. മണവാട്ടിയായ ഭാഗ്യ സുരേഷ് ഗോപിയെയും സഹോദരങ്ങളായ മാധവ്, ഭാവ്നി എന്നിവരെയും ദിലീപും കാവ്യമാധവനും കണ്ടു. സുരേഷ് ഗോപിയുടെ ഇളയ മകനും നടനുമായ മാധവ് സുരേഷ് ഗോപിയാണ് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് വരൻ. ഭാഗ്യയുടെ വിവാഹത്തെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു കാര്യം വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തും എന്നത് തന്നെയാണ്. ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഭാഗ്യ ബിരുദം നേടിയത്. UBC Sauder school of ബിസിനസ്സിലായിരുന്നു പഠനം. പ്രധാനമന്ത്രി നാളെ രാവിലെ 7 മണിക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിലാണ് ഇറങ്ങുക. 2 അകമ്പടി ഹെലികോപ്റ്ററുകൾ 20 മിനിറ്റ് മുമ്പ് ഹെലിപ്പാഡിൽ കവചമായി നിർത്തും. അതിന് മധ്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ കോപ്റ്റർ ഇറങ്ങുക. തുടർന്ന് ജില്ലാ ഭരണകൂടവും BJP നേതാക്കളും ചേർന്ന് അദ്ദേഹത്തിന് സ്വീകരണം നൽകും. നാളെ ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 80 വിവാഹങ്ങളാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമയത്ത് മറ്റ് മണ്ഡപങ്ങളിൽ താലികെട്ടുന്ന വധൂവരന്മാരും കൂടെയുള്ളവരും കോവിഡ് പരിശോധന നടത്തിയതിൻ്റെ സർട്ടിഫിക്കറ്റ് കൈമാറണം എന്ന സുരക്ഷാ നിർദ്ദേശമുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയത്ത് ക്ഷേത്രത്തിനകത്ത് ഉദ്യോഗസ്ഥരും പാരമ്പര്യ പ്രവർത്തകരുമടക്കം 15 പേർക്ക് മാത്രമേ നിൽക്കാൻ അനുവാദമുള്ളൂ. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടിമരത്തിന് സമീപം നിൽക്കാം. തൃപ്രയാർ ക്ഷേത്രത്തിൽ തന്ത്രി ഉൾപ്പെടെ 5 പേർക്കേ അനുവാദമുണ്ടാകൂ എന്നാണ് ദേവസ്വത്തെ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ നടപടികൾക്കായി 3000-ലധികം പോലീസുകാരെ തൃപ്രയാറിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.